എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. കഴിഞ്ഞ ഒരു വേദിയിൽ, പാരിജാതത്തിൻ്റെ ഒരു വേദിയിൽ ഒരു ആദരവ് ഏറ്റുവാങ്ങി ഞാൻ പോയതാണ്. അപ്പോൾ ഇന്നിവിടെ എൻ്റെ ടീമിനൊരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതിൽ ഈ പാരിജാതത്തിൻ്റെ എല്ലാവർക്കും ആദ്യം തന്നെ ഞാനൊരു നന്ദി പറയുകയാണ്. പിന്നെ ദേവരാജേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും ഓരോ വിഷയങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ടീം തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തായാലും അനുവേ, എന്തായാലും ആദ്യത്തെ പരിപാടി നിനക്ക് ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഈ കൂട്ടായ്മ ഒരുപാട് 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 നാളിങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരിങ്കാളി പാട്ടിനെ ഇപ്പോഴും സ്നേഹിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഒരു വലിയൊരു നന്ദി. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോവാം. ഒരു ചെറിയൊരു കയ്യടി, പാട്ട് കയ്യിട്ട് വലിയ തന്നാൽ മതി. ഓക്കെ. വേതാളമേറിയാടി വാഴുക ദേവ്യേ, അരമകളാടിയുലഞ്ഞാടി വാഴ്ക വാഴ്ക തമ്പുരാട്ടേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്,
കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
എരിവെറ്റിയ പച്ചമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ, ഈ കലി കാലത്തിൽ പോർക്കലി തീർപ്പാൻ ശ്രീ നേർക്കലി നീ വേണം. തുടി താളത്തിലാടിയ താതന്റെ ഹിമകളെ ശ്രീ കുറുമ്പേ, ഹിമകളെ ശ്രീ കുറുമ്പേ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
വരി നല്ലരിഞ്ഞ് പനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയെ കാലനെറിഞ്ഞോളെ, തലയോടുകളാടിയുലഞ്ഞു പെണ്ണെ നിൻകളത്തിൽ. അലങ്കാരം ഇതാണടി പൊന്നെ പെണ്ണിന്മൈ കരുത്ത്, പുരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്. നൂറായിരം പൊന്നുരച്ചാലും മാറ്റൂ നിന്നഴക്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
പദമൂന്നിയ നാട്യവിലാസം, പകയോടെ നീ ആടിക്കലാശം, വലങ്കാൽ ചിലമ്പൂരിയുടെ ചങ്ങ് തെക്കോട്ടു പോന്നോളേ, മുടിയാടിയ കാവില ദേവിക്ക് കാന്തി പകർന്നോളേ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിൻ കൺമണിയാകേണം.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
Thank you. Thank you.